തൃശ്ശൂർക്ക് കണ്ണാസ്പത്രിയിലേക്കാണ് പോണത്. 7:30-ക്കൊരു ബസ്സുണ്ട്, അതിന് വേണ്ടി വേഗം പോവാണ്. ഞാനും ഉണ്ട്, എൻ്റെ മക്കളും കൂടെ ഉണ്ട്. എല്ലാവരും പോയി കൂടി പോയി ആസ്പത്രിയിലേക്ക് എത്തണം. ഞാൻ പോയി ഡോക്ടറൊക്കെ കാണാൻ വേണ്ടി സ്ഥിരം കാണിക്കുന്ന ഡോക്ടറുണ്ട്. ആ ഡോക്ടറൊക്കെ നല്ല ഡോക്ടറാണ്, നല്ല സ്നേഹമുള്ള ഡോക്ടറാണ്. പക്ഷേ സ്നേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. അതുകൊണ്ടൊന്നും ഞാൻ ജോലിക്ക് പോയില്ല. ഭയങ്കര ക്ഷീണമായിട്ടാണ്. അത് കാരണം ഇപ്പം ഞാൻ ഡോക്ടറെ കാണാൻ പോവാണ്. കണ്ണടക്കൊക്കെ എഴുതിയിട്ടുണ്ട്, തുള്ളിമരുന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പോയിട്ട് ഇനിയൊക്കെ ഇനി വരട്ടെ, വന്നിട്ടൊക്കെ കാര്യങ്ങൾ പറയാ. കണ്ണിൻ്റെ പ്രശ്നം ഭയങ്കര പ്രശ്നമാണ് എനിക്ക്. പൂച്ച ഇങ്ങനെ ഞാൻ പോകുന്നതിൻ്റെ പിന്നാലെ പോവാണ്. എപ്പോൾ എവിടേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട് അപ്പോൾ വരും പൂച്ച പിന്നാലെ. പറഞ്ഞാ ഓടിപ്പിച്ചാലും പോകൂല. അങ്ങനത്തെ ഒരു പൂച്ചനെ അത് ഞാൻ പറഞ്ഞയക്കണ പൂച്ചനെ. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവാണ്, പിന്നാലെ ഇനി വരണുണ്ടോ വരണുണ്ടോന്ന്. പിന്നെ ആസ്പത്രിയിലൊക്കെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ ഞാൻ പ്രത്യേകമായൊക്കെ അങ്ങട് അറിയിക്കുക. ഞാൻ വേഗം നടക്കട്ടെ, പിള്ളേരെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ബസ് വരേണ്ട നേരെ ഞാൻ വേഗം തിരക്കിൽ ഓടുന്നു. ഇവര് ഇനി എപ്പോ വരാനാണാവോ? ഒക്കെ ഒരുങ്ങി പിടിച്ചൊക്കെ വരണ്ടേ. ബസ് പോണ പേടിച്ചിട്ട് ഞാൻ വേഗം ചെന്ന് നിക്കണ്. ഓടാണ് ഞാൻ. നടക്കല, കാലോണ്ട് പാടില്ലെങ്കിലും നടത്തത്തില്ല ഒരാൾക്ക് തോന്നൂല കാലിന് വേദനയുണ്ടെന്ന്. വേണ്ട, ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം നിക്കണം വേറെ ബസ്സും കാത്തേ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ പോകണ് വേഗം. പിള്ളേര് ഇനി ഒരുങ്ങി പിടിച്ചൊക്കെ എത്തിയിട്ട് വേണ്ടേ. അപ്പൊ ഞാൻ പോയി ബസ് സ്റ്റാൻഡിൽ പോയി കുത്തിരിക്കട്ടെ. ഈ പോണതൊക്കെ നമ്മുടെ സ്ഥലങ്ങളാണേ, നമ്മുടെ റോഡാണ്. ആ പോണ വഴിയൊക്കെ നമുക്ക് എളുപ്പത്തിനുള്ള വഴിയാണ്. കണ്ടില്ലേ റോഡൊക്കെ കണ്ടില്ലേ, എന്തൊരു നല്ല റോഡൊക്കെയാണെന്നറിയാ. സുഖസുന്ദരമായി പോവാ. പണ്ടൊന്നും റോഡൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ഇപ്പൊ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ ആ റോഡൊക്കെ. നമ്മുടെ ബസ് വന്ന്, ഞങ്ങളുടെ ബസ് വന്ന്, ബസ്സൊക്കെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് എനിക്ക് സീറ്റൊക്കെ കിട്ടിയത് കേട്ടോ. പിള്ളേർക്ക് വേഗം തന്നെ സീറ്റ് കിട്ടി. ഞങ്ങൾ കുറച്ച് നേരം നിൽക്കണ്ട വന്ന്. ആ ഒരാളെ എണീക്കാൻ കാത്തുനിന്ന് വേഗം അവളെ തട്ടിപ്പഞ്ഞ അവളെ ഞാൻ കുത്തിരുന്നു. ബസ്സിൽ പോവാണേ. ഞാൻ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ. ഇതാ ആസ്പത്രി എത്തി. ഇതാണ് നമ്മ വന്നിരിക്കുന്ന സ്ഥലം, ആസ്പത്രിയാണിത്. ഇതാണ് ആസ്പത്രി, ഐലുഷൻ കണ്ണാസ്പത്രി ഇതാണ്. അപ്പൊ ആസ്പത്രിയിലേക്ക് എത്തി. ഇനി ഞാൻ അങ്ങോട്ട് ആസ്പത്രിയിലേക്ക് പോവാണ്.
ഇനി ചെന്ന് ടോക്കണൊക്കെ എടുത്തിട്ട് വേണം ചെന്ന് ഇരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ പേര് വിളിക്കും. അപ്പോൾ ചെന്ന് കണ്ണ് ടെസ്റ്റിന് കയറണം. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ കയറി കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത്. അപ്പം എന്നോട് പറഞ്ഞു കണ്ണിന് നേരത്തെ ഒരു തരി കാഴ്ചക്കുറവിന്റെ ഒരു ഇതുണ്ടെന്നാ പറയുന്നത്. അത് എപ്പോഴും സ്ഥിരം കണ്ണാട വെക്കണമെന്നാ പറയുന്നത്.
സ്ഥിരം കണ്ണട വെക്കണമെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കണ്ണ.
പക്ഷെ എനിക്ക് കുറച്ച് ദിവസത്തിനൊക്കെ വെക്കും. പിന്നെ എനിക്കതൊരു വെറുപ്പായിട്ട് പിന്നെ ഭയങ്കര ദേഷ്യമാണ് കണ്ണട വെക്കാൻ. ചിലപ്പൊക്കെ ഞാൻ വെക്കും. ഇപ്പൊ ഡോക്ടറെ കാണാനായിട്ട് ഇരിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടമാനം ആൾക്കാരാണ്. അത് തന്നെ ഞാനിവിടെ ഇരുന്ന് ഇരിക്കുക. ഇനി പേര് വിളിക്കുമ്പോഴാണ് ചെല്ലണ്ടു. അത് കാരണം വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി ഡോക്ടറെ കാണണം. ഡോക്ടർ നല്ല ഡോക്ടർ കേട്ടാ. ഞാൻ ചെല്ലുമ്പോൾ തുടങ്ങും ഡോക്ടർ ശരി എന്ത് പറയുന്നു ഉമ്മ അമ്മ ചോദിക്കും എന്നോട്. എന്ത് പറയാനാ? അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞാണേ എൻ്റെ കണ്ണിന് വേറെ വല്ലോരെ, കാരണം എൻ്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു വല്ലോരെ ദൂരെ കളഞ്ഞ ലെൻസൊക്കെ അങ്ങനെ എടുത്ത് എൻ്റെ കണ്ണിൽ വെച്ചാ ഡോക്ടർ എന്ന് ചോദിക്കും. അപ്പൊ ഡോക്ടർ പറയണ് ഈശോയെ അങ്ങനെ പറയല്ലേ ഉമ്മ, അങ്ങനൊന്നും വെക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ്. അല്ല ഞാൻ പറയണേ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടുകൾ എനിക്ക് കണ്ണിനുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടുള്ള വിഷമം കൊണ്ട് പറയണ ഞാന്. ഇപ്പൊ നമ്മ അതേ മരുന്നൊക്കെ വാങ്ങിച്ച് ഞാൻ ഇറങ്ങി. ഇനി ബസ് കാത്താ നിൽക്കണം. പക്ഷെ ഞങ്ങൾ പോരുമ്പോഴത്തേനും അങ്ങോട്ട് ഇങ്ങോട്ട് കടന്ന വശം ഞങ്ങൾക്ക് വേഗം നേരിട്ടുള്ള ബസ്സൊക്കെ കിട്ടി. സുഖസുന്ദരമായിട്ട് കയറിയിരുന്ന് സീറ്റൊക്കെ കിട്ടി പോരുകയാണ്. കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്ത് വന്ന് ബസ് വരാൻ വന്നത്. ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് ഇനി ആരോടൊക്കെയുള്ളത് ഡോക്ടറെ കണ്ടു വന്നു. നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങി നിൽക്കുകയാണ്. ഓട്ടോറിക്ഷ വരും, അത് കാരണം കൊണ്ട് നിൽക്കുക. അപ്പം നമ്മുടെ ഓട്ടോ വന്ന് സ്ഥിരമായി വിളിക്കുന്ന ഓട്ടോ ആണ്. ഇതാ വീട്ടിലേക്ക് പോരുകയാണ്. ഇവിടെ അടുത്ത കടകളൊന്നും ചായ ഉണ്ടായിരുന്നില്ല. അത് കാരണം വീട്ടിലെത്തിയിട്ട് വേണം എനിക്ക് ഇത്തിരി ചായ കുടിക്കാൻ. അത് കാരണം കൊണ്ടുള്ള ഒരുപാട് ഇടങ്ങറായിട്ട് ഞാൻ ഈ പോരുന്നത്. അപ്പം ഇനി നമ്മള് അടുത്ത വീഡിയോയിൽ കാണാം മക്കളെ. ഇനി എല്ലാവരും എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യും. ടാറ്റാ ഉമ്മ.